ഞാൻ ശിവദേനെ ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. പാട്ടുകൾ ഇഷ്ടമുള്ള ഒരാളെന്ന രീതിയിൽ ചിലപ്പോൾ ഈ ഒരു ഗെയിം ഇഷ്ടപ്പെടും. അതായത് ഈസി ആയിരിക്കും.
ഓക്കെ, ക്ലൂ ഉണ്ടോ?
നമ്മൾ വിഷ്വലിൽ ഒരു പാട്ട് കാണിക്കും, പക്ഷെ അതിന് ഓഡിയോ പ്ലേ ചെയ്യുന്നത് വേറെ പാട്ടായിരിക്കും.
ഓക്കെ, വെറുതെ കാണിച്ചാൽ തന്നെ മനസ്സിലാവുമെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇനി വേറെ ഓഡിയോ ഇട്ടിട്ടാ നോക്കാം, ശ്രമിക്കാം.
അതാണല്ലോ ട്രിക്ക്. ഓക്കെ,
ആരെങ്കിലും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ.
നമുക്ക് ആദ്യത്തെ ആ സോങ് ഏതാണെന്ന് നോക്കാം.
അറിയാം, ആര് പറഞ്ഞു?
കിട്ടിയില്ലേ? ആ യെസ്. ഇത് ആര് പറഞ്ഞത്? ഒരു ഒരു വരിയെങ്കിലും പാട്.
അ- അയ്യോ, ഞാനത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അതില്ല. ശരി, എന്നാ നമുക്ക് നോക്കാം ആര് പറഞ്ഞു തന്നെയാണോ എന്ന് നോക്കാം.
ആ പിന്നെ
ആര് പറഞ്ഞു, ആര് പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു?
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് തന്നെ കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞിരിക്കും. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ കുട്ടിമാമ കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
പിന്നെ മനസ്സിലായി. ആ അതെ,
ശരി, ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ പോയിന്റിനുള്ള പാട്ട് ഏതാന്ന് നോക്കാം.
ഒരു വല്ലം പൊന്നും പൂവും
ഞാനിനി നോക്കണില്ല.
കണി കാണാ കുന്നിൽ മിന്നും തിരുകോടി പാവം.
ഏതാണ് ഈ പാട്ട്?
മാർഗഴിയേ മല്ലികയേ മന്ദാരപ്പൂ അല്ലേ?
ആഹാ,
ഞാൻ ഡാൻസ് കളിച്ചിട്ടുള്ള പാട്ടാ സ്കൂളിൽ പഠിക്കുമ്പോ.
ആണോ? അടിപൊളി. നോക്കാം എന്തായാലും. ശരി.
ഓർമ്മയില്ല അന്ന് എന്താ കളിച്ചേന്നുള്ളത്. അന്ന് യൂത്ത് ഫെസ്റ്റിവലിൽ സിനിമാറ്റിക് ഡാൻസിന് ഞങ്ങൾ കുറെ ഗ്രൂപ്പായിട്ട് പിള്ളേർ ചേർന്ന് കയറിയതാണ്.
ഓ, ചെയ്തതാണ്. ഇനി മൂന്നാമത്തെ
എന്റെ മനസ്സിലൊരു നാണം, ആ എന്റെ മനസ്സിലൊരു നാണം, പീലിത്തൂവൽ പൂവും നുള്ളി പ്രേമലോലനീ വഴി വരവായി.
തമിഴാണ്.
തില്ലാന തില്ലാന നീ തിത്തി, അതല്ലല്ലേ?
നോക്കാം
അയ്യോ, അതാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
നോക്കാം.
ആ
ഓക്കേ, കുട്ടി നമ്മൾ വിചാരിച്ച പോലെയല്ല.
ഏയ്. ആ കുഴപ്പമില്ല കേട്ടോ, അതന്നെ കുഴപ്പമില്ല.
Well done my boy. തേന്മാവിൻ കൊമ്പത്തിന്റെ പാട്ടാണ് നമ്മൾ ഇട്ടത്. തേന്മാവിൻ കൊമ്പത്തിന്റെ തമിഴാണ് മുത്തു.
ആ
പക്ഷേ കറക്റ്റ് ആയിട്ട് ശിവദ കണ്ടുപിടിച്ചു. ഇനി അടുത്തത്
അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ.
ഈ പാട്ട് ഡിസ്ട്രാക്ട് ചെയ്യുന്നു, ഒന്ന് മാറ്റുമോ?
മിന്നലടിക്കും മേഘത്തിൽ
വെട്ടം സിനിമയിലെ പാട്ടാണ്.
ഏ, അല്ല, അതെനിക്ക് മനസ്സിലായി.
ഗോവിന്ദ.
നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ള പാട്ടാ.
ആ,
ഉം. അയ്യോ വരുന്നില്ല, വായിലോട്ടും കൂടെ പോരുന്നില്ല. പോരട്ടെ പോരട്ടെ.
വെട്ടം സിനിമയിലെ പാട്ടുകൾ
കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഉം, എനിക്ക് പാട്ട് പാട്ട് ഓർമ്മ കിട്ടുന്നില്ല.
കിട്ടിയില്ല കിട്ടിയില്ല.
ഏ,
ശരി, അപ്പോ നമുക്ക് നോക്കാം.
ആ.
ഈ നെഞ്ചു പൊട്ടുമായിരുന്നു. ഇവിടെയെങ്കിലും ഞാൻ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മൂന്നെണ്ണത്തിന് വളരെ ഗംഭീരമായിട്ട് ആൻസർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞു.
Thank you.
ഒരെണ്ണത്തിന് മാത്രം ആൻസർ പറഞ്ഞില്ല.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്വീറ്റ് ആയിട്ടുള്ള സമ്മാനവും ഞാൻ തരും.
ആ
ഒപ്പം ഒരെണ്ണം പറയാത്തതിന് ഒരു ഒരു ചെറിയൊരു പണിഷ്മെന്റ്.
ഡൺ.
ഓക്കെ?
ആ അല്ല, ഇത്രയും മൂന്ന് ചോദ്യങ്ങൾ ഞാൻ കറക്റ്റ് ആക്കിയല്ലോ.
ആ
അപ്പൊ ഒരു ചെറിയൊരു റാപ്പിഡ് ഫയർ അങ്ങോട്ട് ചോദിക്കാം, കാരണം പ്രേക്ഷകർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ സ്വാസികനെ കുറിച്ച് അറിയണമെന്ന്.
ഓ
ഒരു അഞ്ച് ചോദ്യം അത്രേ ഉള്ളൂ, രണ്ട് മിനിറ്റ്.
ആ ഓക്കെ.
ഓക്കെ, തുടങ്ങാം.
ആ
ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ റിലീസായാൽ സ്വാസികയ്ക്ക് ഞാൻ നന്നായിട്ട് ചെയ്തു എന്ന് തോന്നിയ ഒരു ചിത്രം
ട്വന്റി ടൂല് ചതുരം.
ചതുരമാണോ അതെയോ വാസന്തിയാണോ? പോരട്ടെ.
ചതുരമാണോ വാസന്തിയാണോ എന്ന് ചോദിച്ചാൽ വാസന്തി.
ഓക്കെ, വി ജെ ആയിട്ട് അറിയപ്പെടാനാണോ അതെയോ ഒരു ആക്ടറായിട്ട് അറിയപ്പെടാനാണോ?
ആക്ടർ.
ആക്ടറായിട്ട് അറിയപ്പെടാനാണോ അതോ അതെയോ ഡാൻസറായിട്ട് അറിയപ്പെടാനാണോ?
ആക്ടർ.
Okay fine. ഇനി ഒരു ഒരു പ്രൊഡ്യൂസർ വന്ന് സ്വാസികയെടുത്ത് പറയാണ്, ഒരു പടം ചെയ്യാം, ഡയറക്ടറിനെ ഡിസൈഡ് ചെയ്തോളൂ, ഹീറോനെ ഡിസൈഡ് ചെയ്തോളൂ.
ആ ഞാൻ ഡയറക്ടറിനെ ഡിസൈഡ് ചെയ്യണം.
അതെ, ഹീറോനെയും ഡിസൈഡ് ചെയ്യാം.
ആ ഓ
ആരെ ചൂസ് ചെയ്യും? എങ്ങനത്തെ ജോണർ ചൂസ് ചെയ്യും?
Hero Prithviraj, director Lijo Jose Pellissery.
Okay, ആ ജോണർ ആ
ജോണർ ഒരു ത്രില്ലറാണ്, പക്ഷെ എനിക്ക് ക്രൈം ത്രില്ലറിന് വേണ്ട, വേറെ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു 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 കോണ്ടന്റ് ഉള്ള ഒരു ത്രില്ലർ.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഒരു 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 സൂപ്പർ സ്റ്റാറിൻ്റെ, തമിഴിലോ മലയാളത്തിലോ ഹിന്ദിയിലോ ആരെങ്കിലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു വില്ലനായിട്ട് കട്ടയ്ക്ക് നിൽക്കുന്ന വില്ലൻ, നന്നായിട്ട് ഫൈറ്റ് ഉണ്ട്, സ്റ്റാറിന്റെ കൂടെ കുറെ ഫൈറ്റ് ചെയ്യണം.
ആ ആ
ആ അതെ, അങ്ങനെയാണെങ്കിൽ ആരെ ചൂസ് ചെയ്യും?
എനിക്ക് ആ ആ ആ അതായത് സൂപ്പർ സ്റ്റാർ ആയിട്ട് ആരെ ചൂസ് ചെയ്യുന്നതാ?
ആരെ ചൂസ് ചെയ്യും? ആ, ഏ- ഏതെങ്കിലും ഹീറോ, സൂപ്പർ സ്റ്റാറിന് ഏതെങ്കിലും ഒരു ഹീറോ ആയാലും കുഴപ്പമില്ല, ഏത് ലാംഗ്വേജിലായാലും ആരെ ചൂസ് ചെയ്യും?
ഏത് ലാംഗ്വേജിലാ? ഞാൻ ഞാന് കട്ടയ്ക്ക് നിന്ന് ഷാറുഖ് ഖാൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യും.
ആരുടെ ആരുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ തോന്നും? അടിപൊളി. ലാസ്റ്റ് ചോദ്യം, നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, കല്യാണം കഴിക്കണ്ടേന്ന് ചോദിക്കുന്നവരോട് എന്താണ് ഉത്തരം?
അയ്യോ, ആ, കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുകയാണ്, കുറേ നാളായിട്ട് കാത്തിരിക്കുകയാണ്, സെറ്റ് ആവുന്നില്ല.
പാവം കുട്ടി കുറെ നാളായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ അധികം വൈകാണ്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, വന്നാൽ ഞ- അതായത് ഞാൻ ചെല്ലുന്നു, അവർ പോകുന്നു, ഞാൻ പിന്നെയും ചെല്ലുന്നു, അവർ പോകുന്നു, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അയ്യോ ചേട്ടാ പോവല്ലേ എന്ന് പറയാല്ലേ.
അങ്ങനെ സത്യമായിട്ടും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ശരി നോക്കാം, അതെ ഇനി.
ഇനി വരുമ്പോ വരട്ടെ. അതെ, ആ, ഉറപ്പായിട്ടും വരുമല്ലോ. ഇതിപ്പോ ഇതിപ്പോ കാണുമ്പോ തന്നെ നോക്കിക്കോ, ഇനി ചറ പറയ ആൾക്കാരായിരിക്കും. എന്തായാലും thank you so much.